നമസ്കാരം. എളങ്കുന്നപ്പുഴ ഗവൺമെന്റ് ന്യൂ എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വൈപ്പിൻ ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് വൈപ്പിൻ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി വർണ്ണക്കൂടാരം എന്ന പദ്ധതി പൂർത്തിയാക്കിയത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വൈപ്പിൻ M L A K N Unnikrishnan പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല ആർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണിത്. നമ്മുടെ ഈ government new L P school എളങ്കുന്നപ്പുഴയിൽ സമഗ്ര ശിക്ഷ കേരളയും നമ്മുടെ സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പും ബി ആർ സിയുടെ വൈപ്പിൻ അതിൻ്റെ കൂടി സഹകരണത്തോടും നടത്തുന്ന സ്റ്റാർ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വർണ്ണക്കൂടാരവും നമ്മുടെ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലകളുടെ നേതൃത്വത്തിൽ അഥവാ കുസാറ്റിൻ്റെ സാങ്കേതിക സഹായത്തോടുകൂടി നാം ആരംഭിക്കുന്ന സ്ട്രീം ഇക്കോസിസ്റ്റം പദ്ധതിയും വളരെ സന്തോഷപൂർവ്വം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ ഈ കുട്ടികളെ വളരെ ചെറുപ്പം മുതൽ തന്നെ അവരെ സർഗാത്മകതയുടെ ചിറകിലേറ്റി ബൗദ്ധികമായ കാര്യങ്ങളിലും അതുപോലെ വിജ്ഞാനപ്രദമായ കാര്യങ്ങളെല്ലാം അത് വളരെ സൗഹൃദമായ ഒരു വിദ്യാഭ്യാസ അന്തരീക്ഷത്തിൽ അവർക്ക് പരിചയപ്പെടുത്താനും പ്രകൃതിയും അതുപോലെ സാങ്കേതിക ഉപകരണങ്ങളും ഒക്കെയായി പരിചയപ്പെടുന്നതിനും അറിവിൻ്റെ വിശാലമായ മേഖലകളിലേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് സർക്കാരിൻ്റെ ഈ മഹത്തായ പദ്ധതി. ഏകദേശം പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നാം ഈ വർണ്ണക്കൂടാരം ഇവിടെ ഇത് ചെയ്തിട്ടുള്ളത്. ഈ ആഹ്ലാദകരമായ നിമിഷങ്ങളിൽ നിങ്ങളോടൊപ്പം പങ്കുചേരുന്നതിൽ എനിക്കും അതിയായ സന്തോഷമുണ്ട്. നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ ഗവൺമെൻറ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാഭ്യാസവും ഉന്നത സർവകലാശാല മേഖലയുടെ കാര്യങ്ങളിലെല്ലാം ധാരാളം കാര്യങ്ങൾ ചെയ്യുകയും വിദ്യാഭ്യാസം അതിൻ്റെ വിദ്യാഭ്യാസ ചട്ടക്കൂട് പൊളിച്ചെഴുതുന്നതിലും അതേപോലെ തന്നെ നല്ല മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാറ്റുന്നതിലുമെല്ലാം ആത്മാർത്ഥമായി നാം പരിശ്രമിക്കുന്നുണ്ട്. വൈപ്പിൻ മണ്ഡലത്തിലും വിദ്യാഭ്യാസ മേഖലകളിൽ നാം നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ അംഗനവാടി കുട്ടികൾ മുതൽ നമ്മുടെ ഉയർന്ന തരത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ വരെ ക്ഷേമത്തിന് വേണ്ടി നിരവധി കാര്യങ്ങൾ ഞാൻ ചെയ്തു വരുന്നുണ്ട്. വിസ്താര ഭയത്താൽ അതൊന്നും ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല.
അടുത്ത ആ, നവംബർ രണ്ടാമത്തെ ആഴ്ചയിൽ റിലയൻസിൻ്റെ സഹായത്തോടു കൂടി നമ്മളൊരു മറ്റൊരു പദ്ധതി ഏറ്റെടുക്കുകയാണ്. അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും കഥ പറച്ചിലും അതുപോലുള്ള കഥകളും ഒക്കെയായിട്ടുള്ളൊരു സദസ്സ്. അതിൻ്റെ ഭാഗമായി റിലയൻസ് തന്നെ എട്ടാം തര അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം തരം വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ആ, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കെല്ലാം ഉപയോഗപ്പെടുത്തത്തക്ക തരത്തിലുള്ള ചില ഉപകരണങ്ങളും സമ്മാനങ്ങളും മുഴുവൻ കുട്ടികൾക്കും നൽകുന്ന പ്രത്യേകമായൊരു ഒരു കിറ്റ് നൽകുന്നൊരു പദ്ധതി അതിന് നമ്മൾ മുൻകൈ എടുത്ത് നടപ്പാക്കുന്നുണ്ട്. എല്ലാ വിദ്യാലയങ്ങളിലും ആവശ്യമായ ലൈബ്രറികൾ, അതുപോലെ ഫർണിച്ചറുകൾ, വാഹന സൗകര്യങ്ങൾ, ഈ ലൈബ്രറി തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ആ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വൈപ്പിൻ മണ്ഡലത്തിൽ നാം നിർവഹിച്ചു പോരുകയാണ്. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ വികസന പദ്ധതികൾക്കും നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണം. ഈ നന്മകളെല്ലാം നമുക്ക് നിലനിർത്താനും ഇതിൻ്റെ തുടർച്ചയുണ്ടാകാനും ആ, കഴിയണം. അതിനുവേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് മാത്രം വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഡോണോ മാഷ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ ജനനേതാക്കന്മാരുടെയും സംഭാഷണങ്ങൾക്ക് ഞാൻ വിനയപൂർവ്വം വഴിമാറുന്നു.
ഏതായാലും വളരെയധികം ഒരു സന്തോഷമുള്ള ഒരു ദിവസത്തിലും നിമിഷത്തിലുമാണ് നാം എല്ലാവരും സന്നിഹിതരായിരിക്കുന്നത്. പ്രത്യേകിച്ച് ന്യൂ എൽ പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കുറേ നാളുകളായി എന്തോ ഒരുപാട് എന്താ പറയുക ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ട് നമ്മുടെ ആ ന്യൂ എൽ പി നമ്മുടെ പ്രധാന കെട്ടിടത്തിൽ നിന്ന് നമ്മളിങ്ങോട്ടൊരു കുടിയൊഴിപ്പിക്കപ്പെട്ട അന്ന് തുടങ്ങി നമ്മൾ അനുഭവിച്ചു പോന്നിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ പരാധീനതകളൊന്നും നമ്മളെ വിട്ടുപോയിട്ടില്ല. എങ്കിലും നമ്മൾ ഇതിലൂടെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിലൂടെ ടീച്ചർ പറഞ്ഞ പോലെ ഒരു ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്ന് ഒരുപാട് സാധ്യതകളെ കണ്ടെത്തുന്ന ഇവിടുത്തെ ടീച്ചർമാർ, അത് എനിക്ക് നമുക്ക് ഒരിക്കലും ആ ടീച്ചർമാരെ നമ്മൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. നമ്മുടെ മക്കളെ ഇവിടെ ചേർത്തിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അഭിമാനിക്കാം. കാരണം നമുക്കറിയാം, ഈ സ്കൂളിൽ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട അന്ന് തുടങ്ങി അനുഭവിച്ചിട്ടുള്ള ഒരു കെട്ടിടത്തിനായിട്ടും ഇവിടെ എച്ച് എംമാരുടെ ഇവിടെ ഹയർ സെക്കൻഡറിയുടെ ഒക്കെ ചെറിയൊരു കുടിസുമുറിയിലൊക്കെ നമ്മൾ അധ്യയനം നടത്തി പോന്നിട്ടുള്ള ടീച്ചർമാരും അധ്യാപകരും കുട്ടികളൊക്കെ നമ്മളുടെ മുന്നിലുണ്ട്. അവിടെ നിന്നൊക്കെ ഈ ഒരു കെട്ടിടത്തിലോട്ട് മാറി മാറി എന്ന് പറയുമ്പോൾ തന്നെ ഇതിന് ഒരുപാട് പരിമിതികൾ ഉണ്ടെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ആ പരിമിതികളെയൊക്കെ മറികടന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നടത്തുമ്പോൾ അത് ഒട്ടും ചെറുതല്ലാത്ത കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു പത്ത് ലക്ഷം രൂപ അനുവദിക്കുക എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ്. പക്ഷെ ആ പത്ത് ലക്ഷം രൂപ കൊണ്ട് ഇതൊക്കെ നടത്തുക, അതും പത്ത് എഴുപത്തെട്ട് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ പൂർത്തീകരിക്കുക, അതിൽ നടപ്പിലാക്കുക എന്ന് പറയുന്നത് വലിയൊരു എഫേർട്ട് തന്നെയാണ്. ട്രീസ ടീച്ചറാണെങ്കിലും അനു ടീച്ചറും ഒക്കെ അടക്കമുള്ള ടീച്ചർമാരുടെ ഒരു കൂട്ടം ഇവിടെ വളരെ അവർ വളരെ ടെൻഷൻ അടിച്ചുകൊണ്ടാണ് ഇത് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അവരോടൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് ഇവിടുത്തെ പി ടി എ, ഇവിടുത്തെ അമ്മമാർ, ഏഹ് ഇവിടെ കുട്ടികളുടെ അമ്മമാരൊക്കെ വളരെയധികം സജീവമായിട്ട് തന്നെയാണ് ഈ ഒരു വർണ്ണക്കൂടാരത്തിൻ്റെ കാര്യത്തിൽ, വർണ്ണക്കൂടാരത്തിൻ്റെ എന്നല്ല, ഏതൊരു കാര്യത്തിലാണെങ്കിലും ഇവിടുത്തെ രക്ഷിതാക്കൾ ടീച്ചർമാരോടൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് തന്നെ ഏഹ് നിന്നതിൻ്റെ ഒരു ഫലമാണ് ഇന്ന് ഈ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ഏഹ് ഈ ഒരു വർണ്ണക്കൂടാരം നമുക്കിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
മണ്ണിനെയും പ്രകൃതിയെയും തൊട്ടറിഞ്ഞ് ശിശു സൗഹൃദമായ അന്തരീക്ഷത്തിൽ പ്രീ പ്രൈമറി കുരുന്നുകൾക്ക് സമഗ്ര വികസനം സാധ്യമാക്കുന്നതാണ് ഈ പദ്ധതിയെന്ന് സംഘാടകർ യോഗത്തിൽ അറിയിച്ചു. ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിതാ സനൽ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വർണ്ണക്കൂടാരത്തിന്റെ ശില്പികളായ രാജേഷ് A K, Vineesh D V, Anu Antony, Viji K C തുടങ്ങിയവരെ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K G Dono master ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അതോടൊപ്പം തന്നെ എളങ്കുന്നപ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സ്ട്രീം ഇക്കോസിസ്റ്റത്തിന്റെ ഉദ്ഘാടനവും എം എൽ എ ചടങ്ങിൽ വെച്ച് നിർവഹിച്ചു. അതേ സ്കൂളിൽ പഠിക്കുന്ന പാർലമെന്റ് അഫയേഴ്സിൽ മികവ് കാട്ടിയ പ്ലസ് ടു വിദ്യാർത്ഥിനി ടാൽ ആന്റണിയെയും ചടങ്ങിൽ ആദരിച്ചു. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനോജ് കുമാർ കെ എം, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Teresa Volga, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ജമാൽ, ക്ഷേമകാര്യ standing committee chairman Ligeesh Xavier, ward member Mary Peter, S S K Ernakulam programme officer Jolly V G, Vypin A E O Shainamol S A, B P C Vypin Preetha Kamath, Elankunnapuzha government high school principal Devi K S, headmistress Seena N K, government new L P school headmistress Treesa Mathew, P T A president Reshmi Niju, അധ്യാപക പ്രതിനിധി ജോസഫ് പി ടി തുടങ്ങിയവർ സംസാരിച്ചു.